Hello guys, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ Wedding ഒക്കെ ആണല്ലോ. വെഡിങ്ങിന്റെ പർച്ചേസ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്താ പറയുക, ഈ വീഡിയോ അപ്ലോഡ് ആക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയാം, അവനവന്റെ വീട്ടിൽ കല്യാണം ഉണ്ടാകുമ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും എന്താ പറയുക, നമ്മൾ തന്നെ എല്ലാം ഹാൻഡിൽ ചെയ്യണ്ടേ, ആ ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയത്. അപ്പോൾ എന്തായാലും നമ്മൾ Wedding എടുത്തിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. ഞാൻ ഏകദേശം ഒക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ജൂജുവിന്റെ ഡ്രസ്സ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇതാണ് ജൂജുവിന്റെ ഒരു ഡ്രസ്സ് കേട്ടോ. ഇത് നല്ലൊരു മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഡ്രസ്സാട്ടോ. കണ്ടോ ഈ ഒരു ടീഷർട്ടിൽ അല്ലേ ജൂജു, അങ്ങോട്ട് മാറിയേ, അങ്ങോട്ട് മാറി. ഈ ഒരു ഷർട്ടും ഈ ഒരു സംഭവം ഇത് ഒരു വെൽവെറ്റ് ടൈപ്പായിട്ടുള്ള സാധനം കേട്ടോ. വെൽവെറ്റ് ടൈപ്പ് സാധനമാണ്. അപ്പം ഇതാണ് ജൂജുവിന്റെ ഡ്രസ്സ്. ഇനി ജൂജുവിന്റെ ചെരുപ്പ്. ഇതാണ് ജൂജുവിന്റെ എടുത്തിട്ടുള്ള ചെരുപ്പ് കേട്ടോ. കുഞ്ഞി ചെരുപ്പില്ലേ? ആ ഓക്കെ ഓക്കെ. ആ അടുത്തത് ഈ ഒരു ബോക്സിലാണ്. ഈ ഒരു ബോക്സിൽ എന്താണ് ബോക്സ്? ഫസ്റ്റ് ഇതാ ദിഷുവിന്റെ ഒരു ഡ്രസ്സാണ്, ഒരു കോട്ട്, പിന്നെ അതിക്ക് ഗ്രീൻ കളർ പാൻറ്, ഈ ഒരു കോട്ട്. ഇതിക്ക് നമ്മൾ വൈറ്റ് ഷർട്ടായിട്ട് കൊടുത്തത് വേറെ ബോക്സിലാണ് തോന്നുന്നത്. ഇതിക്ക് ഇന്നറായിട്ട് വൈറ്റ് ഒരു ഡ്രസ്സ് ഉണ്ട് കേട്ടോ. ആ ഇട്ടിട്ടുള്ള ഫോട്ടോ ഞാൻ താഴെ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പം ഇത് അത്യാവശ്യം നല്ല ഒരു പാർട്ടി വെയറാണ്. ഇതേ സെയിം കളറിൽ തന്നെ ജൂജുക്ക് എടുത്തിട്ടുണ്ട്. ഇതങ്ങനെ ഒരു കോട്ട്, ഒരു ബോ വരുന്നു, പിന്നെ ഒരു ഷർട്ട്, വൈറ്റ് ഷർട്ടിൽ തന്നെ ഒരു ഗ്രീൻ കളർ പ്രിൻറ്റഡ്, പിന്നെ ഒരു ഇതാ പാൻറ്. രണ്ടാൾക്കും മാച്ച് ആക്കിയിട്ട് ഒരേ കളറിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അടുത്തത് വൈറ്റ് കുർത്ത കേട്ടോ. റിസപ്ഷൻ ഇടാനുള്ള, റിസപ്ഷൻ മറ്റേ നിക്കാഹിന്റെ ലുക്കാണ്. ഇനി റിസപ്ഷൻ ഇടാനുള്ളതാണ്. ഇത് വൈറ്റ് കുർത്ത. ഇത് ബോക്സ് ഒന്നും പൊട്ടിക്കുന്നില്ല. വൈറ്റ് കുർത്ത ഇതിൽ തന്നെയാണ്. ഇതിന്റെ സെയിം ലാർജ് സൈസാണ്. ഇഷൂക്ക് ഇതിന്റെ സെയിം ലാർജ് സൈസ് കേട്ടോ. പിന്നെ ഞാൻ നക്ഷത്രയിൽ നിന്ന് കുറച്ച് റെന്റൽ ഓർണമെന്റ്സ് ഷോപ്പ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ചുട്ടി, ഇങ്ങോട്ട് വാ, ചുട്ടി, കമ്മല്, കമ്മൽസ്, പിന്നെ മാട്ടി, കമ്മൽസ്, ഇതാണ് കമ്മലൊക്കെ ആയിട്ട് വരുന്ന സംഭവം. ഇതാണ് സിമ്പിളായിട്ട് നെക്ലേസ് കേട്ടോ, പാർട്ടി വെയർ. അപ്പം നിങ്ങൾക്ക് ഐഡിയ കിട്ടിയില്ലേ, ഇതാണ് ഡ്രസ്സായിട്ട് വരുന്നത്. പിന്നെ നമ്മളെ എന്താ പറയുക, ആ എന്റെ ചെരുപ്പ്. അടുത്തത് എന്റെ ചെരുപ്പ് ഏതാ നോക്കാം. ടെൻഡടേ.
ഇങ്ങനൊരു ഹൈ ഹീല് ഒരു ചെരുപ്പ് എടുത്തു കേട്ടോ. വീഡിയോ എടുക്കണ എൻ്റെ വീട്ടിലെ കല്യാണ തലേന്നാണ് കേട്ടോ, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് മെയിനായിട്ടുള്ളത് കേട്ടോ ഇവിടെ സംഭവങ്ങൾ. പിന്നെ ഇതിൽ മൊത്തത്തിൽ മേക്കപ്പ് സാധനങ്ങളാട്ടോ. ഇനിയിപ്പോൾ എന്താ സെപ്പറേറ്റ് ചെയ്ത് ഞാൻ കാണിക്കുന്നില്ല, ഒരുപാടുണ്ട്. ഇന്ന ഹൈലൈറ്റ് ഒരുപാടുണ്ട്. അതിലെന്തൊക്കെ പറ്റി വെച്ചാൽ മേക്കപ്പ് സാധനങ്ങൾ, പിന്നെ നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാനുള്ള സംഭവങ്ങൾ, പിന്നെ ലെൻസ്, ഐലാഷസ് ഒക്കെ ഉണ്ട്. അപ്പോൾ സെപ്പറേറ്റ് എടുത്താൽ ഞാൻ എനിക്ക് പണി കിട്ടും ഇനി. അപ്പം അതൊക്കെ ഇനി ഫൈനലി ഞാൻ എൻ്റെ ഫസ്റ്റ് ഡ്രസ്സ് കാണിച്ചുതരാം. ഈ ഒരു ബാഗിലാണ് എൻ്റെ ഡ്രസ്സ് കേട്ടോ. ഞാൻ ലേഡീസ് പ്ലാനറ്റിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ, പെരിന്തൽമണ്ണ ലേഡീസ് പ്ലാനറ്റ്. അപ്പോൾ നമ്മൾ ഡ്രസ്സ് പറിക്കാം. ഇത് മാക്സിമം ഇക്കൻ്റെ സെലക്ഷൻ ആയിരുന്നു കേട്ടോ. ഞാൻ മാക്സിമം ഇക്കൻ്റെ സെലക്ഷൻ ആയിരുന്നു. ഇത് ഹെൽപ്പാക്കാൻ മനാലും ഷൈനൊക്കെ പോകുന്നുണ്ടായിരുന്നു സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. എൻ്റെ ഒരു ഡ്രസ്സ് കേട്ടോ. നെക്ക് പോർഷൻസ് ഇത്ര ഹെവി ആയിട്ട് വർക്ക് ചെയ്യും. ഹാൻഡിലും അത്യാവശ്യം നല്ല വർക്ക് കൊടുത്തിട്ട് ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. ഫസ്റ്റ് ഡ്രസ്സ് ഇതാണ്. ഇനി നൈറ്റില്ല, ഇനി റിസപ്ഷൻ ഇടാനുള്ള ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ റിസപ്ഷൻ ഡ്രസ്സ്. ഇതാ ഈ ഒരു സംഭവം കേട്ടോ. ഇത് ഡ്രസ്സ് ഇതാ വർക്ക് വരുന്നുണ്ട്. രസമുണ്ട് ഇഷ്യൂ, അടിപൊളിയാ. ഓക്കെ, ഇതാണ് റിസപ്ഷൻ്റെ ഡ്രസ്സ്. അപ്പം യൂഷ്വൽ ഇതിൻ്റെ ഷോൾ ആൻഡ് ഇതിൻ്റെ ഷോൾ. ഇനി ഇത് ഡ്രസ്സ് ചെയ്തിട്ടുള്ള ഫോട്ടോ ഞാൻ താഴെ മെൻഷൻ ചെയ്യാം കേട്ടോ. മിക്കവാറും ഫംഗ്ഷൻ കഴിഞ്ഞിട്ടല്ലേ ഇത് അപ്ലോഡ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം എന്തായാലും ഫംഗ്ഷൻ എടുത്ത ഫോട്ടോസ് എന്തായാലും ഉണ്ടാവും. അപ്പം അതിവിടെ താഴെ ഞാൻ കൊടുക്കാം. അപ്പം എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. അതായത് ഒരുപാട് thanks. അപ്പം ഇത്രയൊക്കെ തന്നെയാണ്. അപ്പം ഇൻഷാല്ലാ വീഡിയോയിൽ എന്തായാലും കമൻറ്റൊക്കെ നിങ്ങൾ അറിയിക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണും. അതുവരെയൊക്കെ എല്ലാവരോടും ബൈ.